യേശുവേ നന്ദി, ഹല്ലേലൂയ,
ആരാധന, ആരാധന, ഹല്ലേലൂയ, ഹല്ലേലൂയ. ദൈവപിതാവേ നന്ദി, ദൈവപിതാവേ മഹത്വം, ദൈവപിതാവേ ആരാധന, ഹല്ലേലൂയ.
അങ്ങ് മാത്രമേ ഞങ്ങൾക്കു ദൈവം. അങ്ങേ അൾത്താര തന്നിൽ ഞങ്ങൾ അർപ്പണം ചെയ്യുന്നു സർവം. ആബാ, ആബാ പിതാവേ, അങ്ങ് മാത്രമേ ഞങ്ങൾക്കു ദൈവം. അങ്ങേ അൾത്താര തന്നിൽ ഞങ്ങൾ അർപ്പണം ചെയ്യുന്നു സർവം.
എല്ലാവരും എഴുന്നേൽക്കുക. നമുക്ക് നന്നായിട്ട് പ്രാർത്ഥിക്കാം. നല്ലൊരു ദിവസമാണ്. പ്രഭാതത്തിൽ എല്ലാവരും ഊർജ്ജസ്വലതയോടെ ഇരിക്കുകയാണ്. നിങ്ങളുടെ ജീവിത പ്രശ്നങ്ങളും പ്രയാസങ്ങളും ഈ ഒറ്റ പ്രാർത്ഥന കൊണ്ട് കർത്താവ് ഏറ്റെടുക്കുകയും നിങ്ങളെ അനുഗ്രഹിക്കുകയും നിങ്ങൾക്ക് വിടുതൽ നൽകുകയും 10 കൊല്ലം സാക്ഷ്യം പറയാനുള്ള കൃപ കർത്താവ് നിങ്ങൾക്ക് നൽകുകയും ചെയ്യുമെന്ന് എനിക്കറിയാം. സന്തോഷമായിട്ട് കർത്താവിൻ്റെ തിരുസന്നിധിയിൽ വ്യാപരിക്കുക. വിശ്വാസത്തിന് വേണ്ടിയും അതുപോലെ തന്നെ ദൈവസ്നേഹം നിറയാൻ വേണ്ടി സ്തുതിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah, hallelujah. മഹത്വം, മഹത്വം.
Hallelujah, hallelujah, hallelujah.
Hallelujah, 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 hallelujah.
മഹത്വം, മഹത്വം,
മഹത്വം, മഹത്വം. ആരാധന, ആരാധന, ഹല്ലേലൂയ, ഹല്ലേലൂയ. ദൈവപിതാവേ നന്ദി, ദൈവപിതാവേ മഹത്വം, ദൈവപിതാവേ ആരാധന. Hallelujah, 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 hallelujah.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അച്ഛനോട് ചേർന്ന് പ്രാർത്ഥിക്കുക. കർത്താവ് ദൈവമേ,
കർത്താവായ ദൈവമേ,
അങ്ങയുടെ അഭിഷിക്തന്റെ
അങ്ങയുടെ അഭിഷിക്തന്റെ
പരിശുദ്ധാത്മാവിന്റെ ശക്തിയാൽ
പരിശുദ്ധാത്മ ശക്തിയാൽ ബലപ്പെടുത്തിക്കൊണ്ട് അച്ഛന്റെ പ്രാർത്ഥനയെ അങ്ങേറ്റെടുക്കണമേ.
ബലപ്പെടുത്തിക്കൊണ്ട് അച്ഛന്റെ പ്രാർത്ഥനയെ അങ്ങേറ്റെടുക്കണമേ. ഞങ്ങളെല്ലാവരും ദിവ്യകാരുണ്യ തിരുസന്നിധിയിൽ കൃപാസന അൾത്താരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയോട് ചേർന്നുകൊണ്ട് അമ്മയുടെ മാധ്യസ്ഥത്തിലെ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
ഞങ്ങളെല്ലാവരും ദിവ്യകാരുണ്യ തിരുസന്നിധിയിൽ കൃപാസന അൾത്താരയിൽ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയോട് ചേർന്നുകൊണ്ട് അമ്മയുടെ മാധ്യസ്ഥത്തിൽ
ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
കർത്താവേ, ഓരോ മനുഷ്യനും ഒരായിരം കണ്ണീരോടെയാണ് അങ്ങയുടെ തിരുസന്നിധിയിലെ
കർത്താവേ, ഓരോ മനുഷ്യനും ഒരായിരം കണ്ണീരോടെയാണ്
അങ്ങയുടെ തിരുസന്നിധിയിൽ ഭാരമുള്ള മനസ്സോടെ
ഭാരമുള്ള മനസ്സോടെ രോഗമുള്ള ശരീരത്തോടെ അങ്ങയുടെ തിരുസന്നിധിയിലെ നിൽക്കുന്നത് എന്റെ കർത്താവേ,
രോഗമുള്ള ശരീരത്തോടെ അങ്ങയുടെ തിരുസന്നിധിയിൽ നിൽക്കുന്നത്
എന്റെ കർത്താവേ, അങ്ങയുടെ വിശുദ്ധ പൗരോഹിത്യത്തെ
അങ്ങയുടെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ.
മഹത്വപ്പെടുത്തണമേ.
കർത്താവേ, അങ്ങയുടെ സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ.
എന്റെ കർത്താവേ, അങ്ങയുടെ സഭയിലുള്ള സാന്നിധ്യം
പ്രകടമാക്കണമേ.
അമ്മേ പരിശുദ്ധമ്മേ, അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ,
അമ്മേ പരിശുദ്ധ അമ്മേ, അമ്മേ പരിശുദ്ധ അമ്മേ,
ദൈവമാതാവേ, പ്രാർത്ഥന കേൾക്കുന്ന തീർത്ഥാടകരും പ്രാർത്ഥന കേൾക്കുന്ന ഓൺലൈനിൽ പ്രാർത്ഥിക്കുന്നവരും ഒരു കുഞ്ഞു പോലും കർത്താവേ, അനുഗ്രഹപ്പെടാതെ ഇരിക്കരുതേ.
ഈ പ്രാർത്ഥന കേൾക്കുന്ന തീർത്ഥാടകരും പ്രാർത്ഥന കേൾക്കുന്ന ഓൺലൈനിൽ പ്രാർത്ഥിക്കുന്നവരും ഒരു കുഞ്ഞു പോലും കർത്താവേ, അനുഗ്രഹപ്പെടാതെ ഇരിക്കല്ലേ. എന്റെ കർത്താവേ, അങ്ങയുടെ തിരുമുറിവാർന്ന വലതുകരത്താൽ അനുഗ്രഹത്തിന്റെ ആണിപ്പടുതാർന്ന അത്ഭുതകരത്താൽ അടിപ്പിണർ പോലെ വൈദ്യുതാഘാതം പോലെ ദൈവികമായ ശക്തി അങ്ങയുടെ മക്കളെ സ്പർശിക്കണമേ.
എന്റെ കർത്താവേ, അങ്ങയുടെ തിരുമുറിവാർന്ന വലതുകരത്താൽ അനുഗ്രഹത്തിന്റെ ആണിപ്പഴുതാർന്ന അത്ഭുതകരത്താൽ അടിപ്പിണർ പോലെ വൈദ്യുതാഘാതം പോലെ ദൈവികമായ ശക്തി എല്ലാ മക്കളെ
അങ്ങയുടെ മക്കളെ സ്പർശിക്കണമേ. അങ്ങയുടെ മക്കളെ സ്പർശിക്കണമേ. മാരക രോഗങ്ങള്, തീരാവേദികള്, ജീവിത ദുരിതങ്ങള്, ജീവിത ഭാരങ്ങള് യേശുവിന്റെ നാമത്തില്, യേശുവിന്റെ നാമത്തില്, യേശുവിന്റെ നാമത്തില് ഇപ്പോൾ മാറിപ്പോകട്ടെ.
മാരക രോഗങ്ങള്, തീരാവ്യാധികള്, ജീവിത ദുരിതങ്ങള്, ജീവിത ഭാരങ്ങള്, യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ വിട്ടുമാറിപ്പോകട്ടെ.
സ്തുതിക്കട്ടെ. Hallelujah.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി. Hallelujah, hallelujah, hallelujah. Hallelujah, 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 hallelujah. Hallelujah, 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 hallelujah.
Hallelujah.
നാഥാ, ആബാ പിതാവേ, അങ്ങ് മാത്രമേ ഞങ്ങൾക്കു ദൈവം. അങ്ങേ അൾത്താര തന്നിൽ ഞങ്ങൾ അർപ്പണം ചെയ്യുന്നു സർവം.
കർത്താവ്, നിന്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്നു. കർത്താവെ, നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ. കർത്താവെ, സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ. എൻ്റെ അമ്മേ പരിശുദ്ധമ്മേ ദൈവമാതാവേ, കൃപാസന അൾത്താര ജീവനോടെ പ്രത്യക്ഷപ്പെട്ട അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന് സ്ഥിരീകരണത്തിൻ്റെ അടയാളം കാണിക്കണമേ അപ്പാ.
Hallelujah, hallelujah.
അതേപോലെ തന്നെ യേശുക്രിസ്തുവിന്റെ നാമത്തിലെ അടയാളം കാണിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു അപ്പാ. അപ്പാ, അങ്ങേപ്പോ തന്നെ യേശുക്രിസ്തുവിന്റെ നാമത്തിന്റെ മഹത്വത്തിനായി മാരക രോഗങ്ങള്, കരൾ രോഗങ്ങള്, ഹൃദയ രോഗങ്ങള്, എപ്പിലെപ്സി രോഗങ്ങള്, കിഡ്നി രോഗങ്ങള്, അസ്ഥി രോഗങ്ങള്, രക്തസ്രാവ രോഗങ്ങള്, PCOD രോഗങ്ങള്, എപ്പിലെപ്സി രോഗങ്ങള് യേശുവിന്റെ നാമത്തില്, യേശുവിന്റെ നാമത്തില് ഉച്ച മുതൽ ഉള്ളംകാലം വരെ കർത്താവിന്റെ രക്തം പടരട്ടെ. ഉച്ച മുതൽ ഉള്ളംകാലം വരെ കർത്താവിന്റെ രക്തം പടരട്ടെ. കരൾ രോഗങ്ങള്, നടുവിന്റെ വേദനകള്, വേസ്റ്റിന് രോഗങ്ങള്, കർത്താവിന്റെ ഇടുപ്പല്ല് രോഗങ്ങള്, അസ്ഥി രോഗങ്ങള്, നടക്കാൻ പറ്റാത്ത അവസ്ഥകള്, യേശു കണ്ണിന് കാണാൻ പറ്റാത്ത അവസ്ഥകള് കർത്താവ് സ്പർശിക്കട്ടെ. സൃഷ്ടി രോഗങ്ങള്, സൃഷ്ടി രോഗങ്ങള്, സൃഷ്ടി രോഗങ്ങള് കർത്താവ് സ്പർശിക്കട്ടെ. കർത്താവ് സ്പർശിക്കട്ടെ. കർത്താവ് സ്പർശിക്കട്ടെ. മുഴകളുടെ രോഗങ്ങള്, ക്യാൻസർ രോഗങ്ങള്, തൊണ്ട രോഗങ്ങള്, തൈറോയ്ഡ് രോഗങ്ങള്, ടോൺസിൽ രോഗങ്ങള് യേശു ക്രിസ്തുവിന്റെ ഉന്നതമായ നാമത്തില് മാറിപ്പോകട്ടെ. Hallelujah.
Hallelujah, hallelujah, hallelujah.
യേശുവേ
മഹത്വം, മഹത്വം, ആരാധന, ആരാധന. ഹല്ലേലൂയ.
വരേണമേ, എന്നിൽ നിറയണമേ. നാഥാ വരേണമേ, സൗഖ്യം നൽകണമേ.
ഒരുമിച്ച് എല്ലാവരും
നാഥാ വരേണമേ, എന്നിൽ നിറയണമേ. നാഥാ വരേണമേ, സൗഖ്യം നൽകണമേ.
കർത്താവേ, നിന്റെ ഉന്നതമായ നാമം സ്തോത്രം ചെയ്യുന്നു കർത്താവേ. കർത്താവേ, അമ്മ മാതാവ് ജീവനോടെ പ്രത്യക്ഷപ്പെട്ട അമ്മ മണ്ണിലെ ഒത്തിരിയേറെ സങ്കടത്തോടെ കാലുകുത്തിരിക്കുന്ന ഒരു മകനെപ്പോലും ഒരു മകളെപ്പോലും കർത്താവെ ആശ്വസിപ്പിക്കാതെ അമ്മ വിടരുത്. അമ്മ ഓരോ മക്കൾക്ക് വേണ്ടി നിമിഷം പ്രാർത്ഥിക്കണം. എന്തെല്ലാം വേദനകളാണ് അവർക്ക് സ്വന്തമായിട്ട് എടുത്താൽ പൊങ്ങാത്ത ഭാരങ്ങളുമായിട്ടാണ് അങ്ങയുടെ തിരുസന്നിധി നിൽക്കുന്നത്. ഉറങ്ങിയിട്ട് ദിവസങ്ങളായ മക്കളുണ്ട്. ശരിയായ രീതിയിൽ കുടുംബജീവിതം സമാധാനപൂർണ്ണമല്ലാതെ ഭർത്താവും ഭാര്യയും പിന്നിട്ടിരിക്കുന്ന മക്കളുണ്ട്. ഭാര്യ ഇട്ടിട്ട് പോയിട്ടുള്ള, ഭർത്താവ് ഇട്ടിട്ട് പോയിട്ടുള്ള മക്കളുണ്ട്. കർത്താവെ, മരിച്ചു പോയതിൻ്റെ പേരിൽ, വേണ്ടപ്പെട്ടവർ മരിച്ചു പോയതിൻ്റെ പേരിൽ ഇരുട്ടിൽ തപ്പുന്നവർ ഇനി എന്ത് ചെയ്യുമെന്ന് അറിയാൻ പാടാത്ത ഹൃദയഭാരങ്ങളോട് ദൈവം എന്താണ് ഞങ്ങളോട് ഇങ്ങനെ ചെയ്ത്, ഞങ്ങൾക്ക് ആരുമില്ലെന്ന് ദൈവത്തിന് അറിയത്തില്ല, എന്നിട്ടും ഞങ്ങൾക്കിങ്ങനെ സംഭവിച്ചതെന്ന് ഓർത്തുകൊണ്ട് ആരോടും ദുഃഖം കടിച്ചമർത്തി ജീവിക്കുന്നവരുണ്ട്. അവരെല്ലാം സ്പർശിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവവിളിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ദൈവവിളിക്ക് വേണ്ടി പോണോ വേണ്ടേ എന്ന് വിചാരിച്ച് സംശയമുള്ളവരെ കർത്താവ് കാണിക്കുന്നുണ്ട്. അവർ പോണമെന്നുള്ള ബോധം കർത്താവ് അവർക്ക് നൽകിക്കൊണ്ടിരിക്കുന്നു. കർത്താവ് മനുഷ്യരെ കുത്തി മലത്തിയിട്ടുള്ളവരെ കാണിക്കുന്നുണ്ട്, വൈരാഗ്യമുള്ളവരെ കാണിക്കുന്നുണ്ട്, പകയുള്ളവരെ കാണിക്കുന്നുണ്ട്. അതെല്ലാം ഹൃദയപൂർവ്വം യേശുവിൻ്റെ നാമത്തിൽ ക്ഷമിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഗർഭിണികളെ കാണിക്കുന്നുണ്ട്. 4 മാസം ഗർഭമുണ്ടായിട്ട് ആ കൊച്ചിന് വളർച്ച ഇല്ലായിരിക്കുന്ന അവസ്ഥ കാണിക്കുന്നുണ്ട്. ആ കുഞ്ഞ് കർത്താവ് വളർച്ച കൊടുക്കുന്നുണ്ട്. കർത്താവ്, ഗർഭിണികൾ മക്കളില്ലാത്ത സംബന്ധിച്ച് പ്രാർത്ഥിച്ച്, നടുവേദനക്കാരെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു കർത്താവ് ഈശോ, അവരെല്ലാം സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു കർത്താവ് ഈശോ. ഓരോ കുഞ്ഞുങ്ങൾ കർത്താവ്, ഓരോരോ രോഗങ്ങൾ, ഹൈപ്പർ ആക്ടിവിറ്റി രോഗങ്ങൾ, അതുപോലെ തന്നെ ഓട്ടിസം രോഗങ്ങൾ, ഇതുപോലെയുള്ള രോഗങ്ങൾ മാതാപിതാക്കന്മാർ വലിയ വലിയ കുരിശുമെടുത്തുകൊണ്ട് ജീവിതകാലം മുഴുവൻ കണ്ണീരണിഞ്ഞ് ജീവിക്കുന്നവരെ അടിപ്പണ പോലെ വൈതാക്കാലം ദൈവികമായ ശക്തി ഉണ്ടാകണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. കടകമ്പോൾ നടക്കുന്നവരുണ്ട്, ജീവിക്കാൻ മാർഗമില്ലാത്തവരുണ്ട്. ഒരു ജീവിതം എന്തെടുത്തിട്ട് എങ്ങനെ ജീവിക്കും എങ്ങനെ ജീവിക്കുമെന്ന് അറിയാൻ പാടില്ലാതെ വിഷമിക്കുന്നവരുണ്ട്. കട നഷ്ടം നടത്തുന്ന നഷ്ടത്തിൽ കലാശിക്കുന്നവരുണ്ട്. വ്യാപാരങ്ങൾ വ്യവസായങ്ങൾ നഷ്ടത്തിൽ പോകുന്നവരുണ്ട്. ജപ്തിനോടുകൂടി വരാൻ പോകുന്നവരുണ്ട്. സ്ഥലം വിറ്റ് മാറാൻ പറ്റാത്തവരുണ്ട്. വീട് സ്ഥലമില്ലാത്തവരുണ്ട്, വെള്ളമില്ലാത്തവരുണ്ട്, വഴിയില്ലാത്തവരുണ്ട്, വെളിച്ചമില്ലാത്തവരുണ്ട്. കർത്താവ്, എല്ലാ അയൽവാസികളും തമ്മിൽ കേസായിരിക്കുന്നവരുണ്ട്, കള്ളക്കേസ് അകപ്പെട്ടിരിക്കുന്നവരുണ്ട്, കേസിന് വേണ്ടി വിടുതലിന് വേണ്ടി പ്രാർത്ഥിക്കുന്നവരുണ്ട്. ഈശോ, അവരെല്ലാം സ്പർശിക്കണം യേശുക്രിസ്തുവിന്റെ ഉന്നതമായ നാമത്തിൽ. മാർഗ തടസ്സങ്ങള് മാതാവിന്റെ മധ്യസ്ഥതയില് യേശുവിന്റെ നാമത്തില് മാറിപ്പോകട്ടെ. സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
Hallelujah, hallelujah.
മഹത്വം, മഹത്വം, ആരാധന.
ദൈവപിതാവിന് നന്ദി. പരിശുദ്ധ അമ്മ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട ഈ അൾത്താരയിൽ വന്നെന്ന് സാക്ഷ്യം പറയുവാൻ അനുഗ്രഹം നൽകിയതിന്. എൻ്റെ പേര് ജോയി. തൃശ്ശൂർ രൂപതയിൽ ചെങ്ങാലൂർ ഇടവകയിൽ നിന്നും വരുന്നു. എനിക്ക് ആദ്യമായി കിട്ടിയ അനുഭവം ഞാൻ ഉടമ്പടിയിൽ വെക്കാത്ത ഒരു നിയോഗമായിരുന്നു. എനിക്ക് ചെറുപ്പം തൊട്ടേ ഒരു 40 വർഷത്തോളമായി ഉണ്ടാവും ശരീരം മുഴുവൻ ചൊറിഞ്ഞ് ബുദ്ധിമുട്ടുന്ന ഒരു അവസ്ഥ ഉണ്ടായിരുന്നു. പ്രത്യേകിച്ചും കുളി കഴിയുമ്പോൾ ആണത് സംഭവിക്കാറുള്ളത്. ചൊറിയൻ പുഴു ദേഹത്ത് വന്നിരിക്കുന്നത് പോലുള്ള അനുഭവമാണ് എനിക്ക് ഉണ്ടാവാറുള്ളത്. അത് ഏകദേശം ഒരു 40 വർഷത്തോളം ഉണ്ടായിരുന്നു. ഉടമ്പടി എടുത്തതിന് ശേഷം, ഉടമ്പടി 2022 മെയ് 31-നാണ് ഞാൻ ഉടമ്പടി എടുത്തത്. എങ്കിലും ഉടമ്പടിയിൽ ഞാൻ അത്ര സജീവമായിരുന്നില്ല, അത്ര ആക്റ്റീവായിരുന്നില്ല. ഇപ്പോൾ എൻ്റെ ഒരു 12-ാമത്തെ പുതുക്കൽ കഴിഞ്ഞു. ഞാനൊരു 7 പുതുക്കൽ കഴിഞ്ഞപ്പോഴാണ് ഉടമ്പടി ക്ലാസ് ശരിക്കും ശ്രദ്ധിക്കാൻ തുടങ്ങിയത്. ഉടമ്പടി പുതുക്കുന്ന ക്ലാസ്. അതിൽ ജോസഫ് അച്ഛൻ പറഞ്ഞ ചില വാക്കുകൾ എനിക്ക് ശരിക്കും സ്ട്രൈക്ക് ചെയ്തു. മെറിറ്റ് ഇല്ലെങ്കിൽ നിങ്ങൾക്ക് പട്ടിക്കാട്ടത്തിൻ്റെ വില പോലും ദൈവം കൽപ്പിക്കില്ല എന്നുള്ള ഒരു അർത്ഥവത്തായ വചനം തന്നെയായിരുന്നു ആ വാക്കുകൾ. അതിനുശേഷം എനിക്ക് തോന്നാറുണ്ട്, ഞാൻ പത്രം വാങ്ങിക്കാനായിട്ട് എല്ലാ മാസവും ഇവിടെ വരുമായിരുന്നു. അപ്പോൾ ഉടമ്പടി ക്ലാസ്സിൽ പോയിരിക്കണമെന്ന് തോന്നാറുണ്ട്. പക്ഷെ അവിടെ ലോക്ക് ചെയ്തിട്ടത് കാരണം അവിടെ കയറാൻ പറ്റാറില്ല. അപ്പോൾ ഞാൻ ഈ ഒരു 6-ാമത്തെ ഉടമ്പടി പുതുക്കലിന് ശേഷം ഒരു ദിവസം കുളി കഴിഞ്ഞ് കുടുംബ പ്രാർത്ഥനയ്ക്ക് വന്നിരിക്കുമ്പോഴാണ് ഭാര്യ എന്നോട് ചോദിക്കണേ, ഇപ്പം എന്താ നിങ്ങൾ ചൊറിയില്ലേന്ന്. സാധാരണ കുളി കഴിഞ്ഞ് വരുമ്പോൾ ഒരു 15-20 മിനിറ്റ് ഞാൻ എൻ്റെ റൂമിൽ പോയിരുന്ന് ശരീരം ചൊറിയാറാണ് പതിവ്. അപ്പോഴാണ് ഭാര്യ അത് ചോദിച്ചപ്പോഴാണ് പെട്ടെന്ന് എനിക്ക് സ്ട്രൈക്ക് ചെയ്തേ, ഓ എനിക്കിപ്പോൾ ചൊറിച്ചിലില്ലല്ലോ. ഒരു പുഷ്പം എടുത്ത് മാറ്റുന്ന പോലെയാണ് മാതാവ് ആ ഒരു അനുഭവം എനിക്ക് തന്നത്. അതിന് ഞാൻ ആയിരം ആയിരം നന്ദി മാതാവിന് പറയുന്നു. 2 സാക്ഷ്യം പറയാനാണ് എനിക്ക് അനുവാദം ലഭിച്ചിരിക്കുന്നത്. പിന്നീടുള്ള എൻ്റെ സാക്ഷ്യം എന്ന് പറയുന്നത് എൻ്റെ തറവാട്ട് വീടിൻ്റെ കടബാധ്യതയാണ്. 50 ലക്ഷത്തോളം കടമുണ്ടായിരുന്നു. അത് ഞങ്ങൾക്ക് കുറച്ച് പേഴ്സണൽ, ഞങ്ങൾ 5 മക്കളാണ്, ഞങ്ങൾക്കെല്ലാവർക്കും കുറച്ച് കടബാധ്യതകളുണ്ടായിരുന്നതുകൊണ്ട് പെങ്ങളുടെ മകൻ ആ തറവാട് എടുക്കുകയും അവൻ ബാങ്കിൽ നിന്നും ലോൺ എടുത്ത് ഞങ്ങൾക്കൊക്കെ കുറേശ്ശെ പൈസ തരികയും ചെയ്തിരുന്നു. അത് അടയ്ക്കാൻ മാർഗമില്ലാത്തതുകൊണ്ട് അതങ്ങനെ കൂടി കൂടി 50 ലക്ഷത്തോളമായി. അപ്പോൾ ബാങ്കിൽ നിന്നും ജപ്തി ഭീഷണിയൊക്കെ വന്നു തുടങ്ങിയ സമയത്ത് ഞങ്ങൾ ആ സ്ഥലം വിൽക്കാനായിട്ട് തീരുമാനിക്കുകയും, പക്ഷേ ആ സമയത്ത് അളന്നു നോക്കിയപ്പോൾ ഞങ്ങളുടെ ഭൂമി കുറവുള്ളതായി കണ്ട് ഞങ്ങൾ അടുത്തുള്ള സ്ഥലങ്ങൾ അളക്കാനായിട്ടൊരു പെറ്റീഷൻ കോടതിയിൽ സമർപ്പിക്കുകയും ചെയ്തു. അതിൻ്റെ ഫലമായി കേസുള്ള സ്ഥലമാണെന്ന് പ്രചരിക്കുകയും സ്ഥലം വിൽപ്പന നടക്കാൻ സാധിക്കാതെ വരികയും നിസ്സാര വിലയ്ക്ക് അത് കച്ചവടക്കാർ ചോദിക്കാനും തുടങ്ങി. അത് ഞാൻ ഉടമ്പടിയിൽ വെച്ച ഒരു എൻ്റെ രണ്ടാമത്തെ നിയോഗമായിരുന്നു. അപ്പോൾ എൻ്റെ ഒരു സുഹൃത്ത് ഗൾഫിലുണ്ട്. അവനോട് പറഞ്ഞു, ഇങ്ങനെ സ്ഥലം നിനക്ക് എടുക്കാൻ പറ്റുമോ? അപ്പോൾ അവൻ അവൻ്റെ സഹോദരനോട് പറഞ്ഞു. അപ്പോൾ ആ സഹോദരൻ സമ്മതിക്കുകയും പക്ഷെ അത് തുടർന്ന് നടക്കാൻ സാധിച്ചില്ല. അതിൻ്റെ ഫലമായി ബാങ്കിൽ നിന്നും ജപ്തി ഭീഷണി വീണ്ടും വന്നു. അപ്പോൾ ഞാൻ ഈ സുഹൃത്തിനെ സമീപിച്ചു. അവൻ എനിക്ക് 10 ലക്ഷം രൂപ വായ്പ തന്നു ബാങ്കിലെ ജപ്തി ഭീഷണി ഒഴിവാക്കാനായിട്ട്. അങ്ങനെ അത് ജപ്തി ഭീഷണി ഒഴിവായെങ്കിലും വീണ്ടും ഒരു വർഷത്തോളം ഒന്നും അടയ്ക്കാൻ സാധിക്കാത്തതുകൊണ്ട് വീണ്ടും ഒരു വർഷം കഴിഞ്ഞപ്പോൾ ജപ്തി ഭീഷണി വന്നു. സ്ഥലം വിൽപ്പനയ്ക്ക് ശ്രമിച്ചു, നടന്നില്ല. ഇപ്പം എൻ്റെ ഒരു എട്ടാമത്തെ ഉടമ്പടി പുതുക്കിയതിന് ശേഷം ഞങ്ങൾ ഉദ്ദേശിക്കുന്ന വിലയ്ക്ക് ഒരു പാർട്ടി വന്ന് സ്ഥലം ചോദിച്ചു. ഒരു പാർട്ടിയല്ല, 3 പാർട്ടി ഒരുമിച്ച് വന്നു. 3 പാർട്ടികൾ ഒരുമിച്ച് വന്ന് സ്ഥലം വിൽപ്പനയ്ക്ക് തയ്യാറാണെന്ന് ഞങ്ങൾ അറിയിച്ചു. അതിലൊരു പാർട്ടിയിൽ നിന്ന് ഞങ്ങൾ അഡ്വാൻസ് വാങ്ങിക്കുകയും സ്ഥലം കരാർ എഴുതുകയും ചെയ്തു. അതിനുശേഷം ഈ കേസിൻ്റെ കാര്യത്തിൽ തീരുമാനമാകാതെ സ്ഥലം വിൽപ്പന നടത്താൻ പറ്റാത്തതുകൊണ്ട് ഞങ്ങൾ വീണ്ടും കോടതിയെ സമീപിച്ചു. മാതാവിൻ്റെ ഇടപെടലായിരിക്കാം, ഇടപെടലാണ്. ഈ എതിർ പാർട്ടി കോംപ്രമൈസിന് വന്നു. ഞങ്ങളങ്ങനെ കോടതിയിൽ വെച്ച് കോംപ്രമൈസായി ഞങ്ങളുടെ സ്ഥലം അങ്ങനെ വീണ്ടും അളന്ന് തിട്ടപ്പെടുത്തി വിൽപ്പന നടത്താനായിട്ട് സാധിക്കുന്നൊരവസ്ഥ വന്നു. വിൽപ്പന നടന്നിട്ടില്ല. അത് ഒരു 6 മാസത്തെ കരാർ എഴുതിയിരിക്കുകയാണ്. പക്ഷേ ഇത്രയും കാര്യം പോലും നടക്കും എന്നുള്ള പ്രതീക്ഷ ഞങ്ങൾക്കില്ലായിരുന്നു. സ്ഥലം ജപ്തിയായി പോകും എന്നുള്ളൊരു അവസ്ഥയിലായിരുന്നു. മാതാവിൻ്റെ ശരിയായ ഇടപെടലാണ് അവിടെ നടന്നതെന്ന് ഞങ്ങൾ പൂർണ്ണമായും വിശ്വസിക്കുന്നു. ഈ രണ്ട് അനുഭവങ്ങളാണ് എനിക്കിപ്പോൾ ഉള്ളത്. ഞാൻ ഇനിയും ഈ അൾത്താരയിൽ വന്ന് സാക്ഷ്യം പറയാൻ വരും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. കാരുണ്യ പ്രവൃത്തികളെന്ന് പറയാൻ എൻ്റെ വീടിൻ്റെ അടുത്തുള്ള ഒരു മാനസിക രോഗ ആശ്രമത്തിൽ ഞാൻ ഫ്ലോർ ക്ലീനിങ്ങിനും അതുപോലെ രോഗികളെ കുളിപ്പിക്കുന്നതിന് സഹായിക്കാനായിട്ടും പോകാറുണ്ടായിരുന്നു. ഇവിടെ ഉടമ്പടി പത്രം എല്ലാ മാസവും ഞാൻ വന്ന് വാങ്ങിക്കാറുണ്ട്. അത് ഓട്ടോ സ്റ്റാൻഡുകളിലും കടകളിലും ടൗണിലെ കടകളിലും മാറി മാറി കൊടുക്കാറുണ്ടായിരുന്നു. പിന്നെ ഈ ടൗണിൽ കാണുന്ന അവശരായ വൃദ്ധർ, വീട്ടിൽ നിന്ന് പുറത്താക്കിയവരും വീട്ടിൽ നിന്ന് സ്വയം ഇറങ്ങിപ്പോകുന്നവരുമൊക്കെയുള്ള വൃദ്ധരെ വൈകുന്നേരം സമയങ്ങളിൽ ഞങ്ങളുടെ തൃശ്ശൂർ റൗണ്ടിന് ചുറ്റുമുള്ള സ്ഥലങ്ങളിലൊക്കെ അവർ ഇരിക്കാറുണ്ട്. അവിടെയൊക്കെ ഞാൻ അവരെ മിക്ക സമയത്തൊക്കെ സന്ദർശിച്ച് അവർക്ക് പൈസയായിട്ടോ അല്ലെങ്കിൽ ഭക്ഷണമായിട്ടോ വാങ്ങിച്ച് കൊടുക്കാറുണ്ട്. പിന്നെ എല്ലാ ദിവസവും മുടങ്ങാതെ ദിവ്യബലിയിൽ സംബന്ധിക്കും. അതുപോലെ 15 ദിവസം കൂടുമ്പോൾ കുമ്പസാരിക്കും. അതൊക്കെ ഈ അടുത്ത കാലത്താണ് ഞാൻ കൂടുതൽ സജീവമായത്. ഇത്രയൊക്കെയാണ് എനിക്ക് ഇപ്പോൾ പറയാനുള്ളത്. വീണ്ടും അൾത്താരയിൽ വരാനുള്ള അനുഗ്രഹം ദൈവമാതാവ് എനിക്ക് തരുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ആയിരം ആയിരം നന്ദി.
എൻ്റെ പേര് ദീപ. ഞാൻ തണ്ണീർമുക്കത്തുനിന്ന് വരുന്നു. ഇതെൻ്റെ 8ാമത്തെ ഉടമ്പടിയാണ്, എൻ്റെ രണ്ടാമത്തെ സാക്ഷ്യവും. ആദ്യം തന്നെ സാക്ഷ്യം പറയാൻ വൈകിയതിൽ അമ്മയോടും ഈശോയോടും ഞാൻ മാപ്പ് ചോദിക്കുന്നു. 26 വർഷമായിട്ട് എൻ്റെ വീടിൻ്റെ പൊക്കത്തിൽ കൂടെ 11 kV current പോകുന്നുണ്ടായിരുന്നു, ലൈൻ കമ്പി പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാനെന്നും അമ്മയുടെ വരുമ്പോൾ പ്രാർത്ഥിക്കുമായിരുന്നു, ഇത് എന്തെങ്കിലും ഒന്ന് അമ്മയെ മാറ്റാനുള്ള എന്തെങ്കിലും ഒരു കൃപ ഉണ്ടാകണേ എന്ന് പറഞ്ഞ് കണ്ണീരോടെ ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. 2 പ്രാവശ്യം അത് പൊട്ടി വീണു, ഞങ്ങൾക്കൊക്കെ എർത്തുണ്ടായി, വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ അമ്മ സംരക്ഷിച്ചു. അപ്പോൾ ഈ ഫെബ്രുവരിയിൽ ലൈൻ പൊട്ടി വീഴുകയും ഞങ്ങൾക്കാർക്കും ഒരു കുഴപ്പവും ഉണ്ടായില്ല. ഇലക്ട്രിസിറ്റിയിലേക്ക് വിളിച്ചു പറഞ്ഞു, അവർ വന്ന് പെട്ടെന്ന് മെയിൻ സ്വിച്ച് ഓഫാക്കി ലൈൻ കെട്ടുകയും ചെയ്തു. അപ്പോൾ അവർ പറഞ്ഞു എത്രയും വേഗം ഇത് പെരയുടെ പൊക്കത്തിൽ നിന്ന് മാറ്റാനുള്ള ഒരു ഇതുണ്ടാക്കണമെന്ന് പറഞ്ഞു. ഇതിനു മുമ്പ് ഒരു 26 വർഷത്തിൻ്റെ ഇടയ്ക്ക് ഒരു 10 വർഷത്തോളം ഇതിൻ്റെ പുറകെ ഞങ്ങൾ നടന്നതാണ്, എങ്ങനെയെങ്കിലും ഈ ലൈനൊന്ന് മാറ്റാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ ലൈൻ പോകുന്ന വീടിൻ്റെ ഉടമസ്ഥർ പറഞ്ഞു, ഞങ്ങളുടെ വീടിൻ്റെ സ്ഥലത്തിൻ്റെ സൈഡിൽ കൊണ്ടുവന്ന് പോസ്റ്റ് ഇട്ടാലോ എന്നിങ്ങനെ പറഞ്ഞു. അങ്ങനെ ഈ സാർമാർ വന്നിട്ട് ഇന്ന് വരെ ഇത്രയും സാർമാർ വന്നിട്ട് പറയാത്തൊരു കാര്യം ഈ കഴിഞ്ഞ ദിവസം ലൈൻ പൊട്ടി വീണപ്പോൾ ഈ സാറ് പറഞ്ഞു, നമുക്ക് ഈ സൈഡിലൊന്ന് പോസ്റ്റ് ഇട്ട് നോക്കാം, ചിലപ്പോൾ നമുക്കത് ലൈൻ വലിക്കാൻ പറ്റുമായിരിക്കുമെന്ന് പറഞ്ഞു. അത് ഞങ്ങൾ ഇടയ്ക്ക് അമ്മയുടെ പോയി നിന്നുകൊണ്ട് പോസ്റ്റിൻ്റെ ചുവട്ടിൽ അമ്മയോട് പ്രാർത്ഥിച്ച് വിശ്വാസപ്രമാണം ചൊല്ലി ഞാൻ ഉപ്പിടുമായിരുന്നു. അമ്മ ഇപ്പോൾ ഈ ലൈൻ ഒന്ന് എങ്ങനെയെങ്കിലും ഇതിൻ്റെ പൊക്കത്തിൽ നിന്നൊന്ന് മാറ്റിത്തരണേ അമ്മേ, കുഞ്ഞുങ്ങളുള്ളതാ എന്നൊക്കെ പറഞ്ഞ് പ്രാർത്ഥിക്കും. പെരയ്ക്ക് ചുറ്റും നടന്ന് കൊന്ത ചെല്ലുമായിരുന്നു. അപ്പം അതിൻ്റെയൊക്കെ ഒരു വലിയ സംരക്ഷണമാണ് ഞങ്ങളുടെ വീട് ഞങ്ങൾക്ക് എല്ലാവർക്കും അമ്മ തന്നത്. ഒരു കുഴപ്പവും ഇല്ലാതെ ഈ കഴിഞ്ഞ ദിവസം തന്നെ അതിൻ്റെ ഞങ്ങളുടെ വീടിൻ്റെ പൊക്കത്തിൽ നിന്ന് ആ ലൈൻ മാറ്റി അമ്മയുടെ മാധ്യസ്ഥം വഴി ഈശോ ഞങ്ങൾക്ക് സാധിച്ചു തരികയും ചെയ്തു. അതിന് അമ്മയ്ക്ക് ഈശോയ്ക്കും കോടാനുകോടി നന്ദി. അതുപോലെ തന്നെ ഈ കഴിഞ്ഞ ഒരു വർഷം മുമ്പ്, ഒരു വർഷമായിട്ടില്ല, എൻ്റെ ഭർത്താവ് ഒരു വണ്ടി എടുത്തു, 2 വണ്ടി എടുത്തു. പിന്നെ അടുത്ത വണ്ടി എടുക്കാനായിട്ട് പോയപ്പോഴേക്ക് എന്നോട് പറഞ്ഞു, ദീപ നീ ഒന്ന് പ്രാർത്ഥിക്കുമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പ്രാർത്ഥിച്ചപ്പോൾ എൻ്റെ മനസ്സിലേക്ക് എന്തോ ഒരു ആപത്ത് വരുന്ന പോലെ അമ്മ പറഞ്ഞു, എന്തോ ഒരു അപകടം വരുന്ന പോലെ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു വണ്ടി എടുക്കണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ചേട്ടൻ പറഞ്ഞു ആ ആയിക്കോട്ടെ എന്നൊക്കെ പറഞ്ഞ് കുറച്ച് നേരം ഇരുന്ന് കഴിഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു ഞാൻ ടോക്കൺ കൊടുത്തു പോയി. ഞാൻ പറഞ്ഞു വണ്ടി എടുക്കണ്ടെന്നല്ലേ പറഞ്ഞത്, എന്തോ അമ്മ ഇങ്ങനെ എന്നോട് പറയുന്നു വണ്ടി എടുക്കണ്ടെന്നാണ് പറയുന്നതെന്ന് പറഞ്ഞു.
ആൾ പോയി വണ്ടി എടുത്തു, ടോക്കൺ കൊടുത്ത് വണ്ടി എടുത്തു, നേരെ വർക്ക്ഷോപ്പിലേക്ക് കൊണ്ടുപോയി. വൈകുന്നേരം മധ്യസ്ഥ പ്രാർത്ഥന സമയത്തും ഇതുപോലെ തന്നെ ഭയങ്കര ടെൻഷനായിരുന്നു. എനിക്ക് എന്താണെന്നറിയത്തില്ല, എന്തോ ഒരു ആപത്ത് വരുന്ന പോലെ തന്നെ. അന്ന് വൈകുന്നേരം തന്നെ ഞാൻ പറഞ്ഞു, ഈ കാശുരൂപവും കൊന്തയും അമ്മയുടെ കൊന്ത ഫോട്ടോയും കൂടെ കൊണ്ടുപോയി വണ്ടിയെ കൊണ്ട് വെക്കുമെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ അന്ന് രാത്രി തന്നെ പോയി 1 മണിയായ ആൾ വീട്ടിൽ വന്നപ്പോൾ വണ്ടി കൊണ്ട് വെച്ചെന്ന് പറഞ്ഞു. ഞാൻ ചോദിച്ചു വണ്ടി വെച്ചോന്ന് ചോദിച്ചു, വെച്ചു. പിറ്റേ ദിവസം രാവിലെ വണ്ടി ഇറക്കുന്ന സമയം ലോഡുണ്ട്, ലോഡുമായിട്ട് വണ്ടി വന്നു. വൈക്കത്തിന് ഇപ്പറേ വെച്ച് ഓടിക്കൊണ്ടിരുന്ന വണ്ടി പെട്ടെന്നും ഫുള്ള് കത്തിപ്പോയി, ഫ്രണ്ട് മൊത്തം കത്തിപ്പോയി. അത് ഇലക്ട്രിക് എന്തോ വയറിൻ്റെ എന്തോ പ്രശ്നമായിരുന്നു, ഷോർട്ടായതാണെന്നാണ് പറയുന്നത്. പക്ഷേ അതിൽ വലിയൊരു സംരക്ഷണമെന്ന് പറഞ്ഞാൽ ആ ഡ്രൈവർ കൊച്ചിനെ അത്ഭുതകരമായിട്ട് അമ്മ രക്ഷപ്പെടുത്തി. അല്ലെങ്കിൽ അവൻ അറിയാൻ പോകുന്നില്ല. പുറകിൽ വന്ന വണ്ടിക്കാരാ പറഞ്ഞ പുറകിൽ നിന്ന് തീ പിടിക്കുന്നുണ്ട്, വേഗം ചാടിക്കോളാൻ പറഞ്ഞു. അവൻ ചാടുകയും ബാറ്ററി പൊട്ടിത്തെറിക്കുകയും കൂടെ ഒരുമിച്ചായിരുന്നു. അതുപോലെ ഒരു അത്ഭുതകരമായ രീതിയിൽ നിന്ന് അമ്മ ആ കുഞ്ഞിനെ ഞങ്ങളുടെ ജീവിതത്തെ തന്നെ രക്ഷപ്പെടുത്തിയെന്ന് പറയുന്ന ഏറ്റവും നല്ലത്. അതുപോലെ തന്നെ എൻ്റെ ഹസ്ബൻഡ് വണ്ടി ഓടിക്കുന്നതെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ ഒരിടത്ത് ഇങ്ങനെ വീട് പണിക്ക് വേണ്ടി ലോഡ് ഇറക്കാൻ വേണ്ടി പോയതായിരുന്നു. അപ്പോൾ ആ ഒരു ഏജൻ്റുണ്ട്, ഏജൻറ്റ് വഴിയാണ് നമ്മൾ സാധനം ഇറക്കിക്കൊണ്ടിരുന്നത്. അപ്പോൾ പുള്ളി ഒരു ചെക്ക് കൊടുത്തു, ബ്ലാങ്ക് ചെക്കാന്നൊന്നും നമുക്കറിയത്തില്ല. അപ്പോൾ ആറാൻ പോയപ്പോഴാണ് നമ്മളിതെല്ലാം അറിയുന്നത്. ഏജൻറ്റിനെ വിളിച്ചിട്ടൊന്നും ഏജൻറ്റ് എടുക്കണമൊന്നുമില്ല. 1.5 മാസമായിട്ടും ഒരു വഴിയില്ല. സാധനം ഇറക്കി ലോഡ് കയറ്റിയെടുത്ത് അവർ വിളിക്കാൻ തുടങ്ങി, പൈസ കൊടുക്കാൻ പറഞ്ഞുകൊണ്ട്. അപ്പം ഞങ്ങൾ കുറേ ശ്രമിച്ചിട്ടൊന്നും ആ പുള്ളി ഫോൺ എടുക്കുന്നില്ല. അപ്പം പിന്നെ ഞങ്ങൾ ഓർത്ത് ഏതായാലും സാധനം ഇറക്കിയെടുത്ത സ്ഥലത്ത് പോയി നോക്കാം, അവിടെ ഒരു ഫ്ലോട്ടായിട്ട് കിടക്കുക. അപ്പം അവർ ദൂരെ എവിടെയോ ജോലി ചെയ്യുന്നവരായിരുന്നു, ലണ്ടനിലാണ് അവർ ജോലി ചെയ്തുകൊണ്ടിരുന്നത്. അങ്ങനെ ഇരുന്നപ്പോൾ ഞങ്ങൾ ചേട്ടനോട് ഞാൻ പറഞ്ഞു, ചേട്ടായി പോയി ചോദ്യം, ഞാൻ ഇവിടെ ഇരുന്ന് പ്രാർത്ഥിക്കാം. മെഴുകുതിരി കത്തിച്ച് ഞാൻ കൈവിരിച്ച് നിന്ന് കണ്ണീരോടെ അമ്മയോട് പ്രാർത്ഥിച്ച്, എന്തെങ്കിലും ഒരു വഴി അമ്മ എനിക്ക് കാണിച്ചു തരണം, എൻ്റെ അനുവേട്ടന് കാണിച്ചു കൊടുക്കണേന്ന് പറഞ്ഞു. പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി അടുത്തൊരു മാടക്കട പോലെ ഉണ്ടായിരുന്നു ആ അച്ഛൻ അവരുടെ നമ്പർ കൊടുക്കുകയും അന്ന് വൈകുന്നേരം തന്നെ ഞങ്ങളുടെ അക്കൗണ്ടിലേക്ക് 80,000 രൂപ വരികയും ചെയ്തു. അങ്ങനെ അമ്മ ഞങ്ങൾ അതിൽ നിന്നും സംരക്ഷിച്ചു. അതുപോലെ തന്നെ എൻ്റെ കുഞ്ഞിന് എന്നെ മൂത്ത മകന് സൈനസൈറ്റീസ് ഉണ്ടായിരുന്നു. ഒത്തിരി മരുന്നൊക്കെ കഴിച്ചു, ഒന്നും ഒരു മാറ്റമൊന്നും ഉണ്ടായില്ല. ഞാൻ വിശ്വാസ പ്രമാണം ചൊല്ലി ഉപ്പും തൈലവും കൊടുത്തതിൻ്റെ ഫലമായി അവനിപ്പോൾ ഒരു കുഴപ്പവും ഇല്ല. എൻ്റെ ഇളയ കുഞ്ഞിന് 10 വയസ്സാണ്. അവന് വയറ്റിൽ നിന്ന് പോകുന്നില്ല. 6 മാസത്തോളം അവനെ കൊണ്ടു നടന്ന് സ്കൂളിൽ 2-3 ദിവസം പോവും, ഛർദിലും വയറുവേദനയാണ്. ഹോസ്പിറ്റലിൽ ചെല്ലുമ്പോൾ ഡോക്ടർമാർ പറയുന്നത്, ആദ്യമൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നത് അവന് വല്ല ഫുഡ് പോയ്സൺ ആയിരിക്കും എന്നൊക്കെ ഓർത്ത് ആദ്യം മരുന്ന് തന്നു. അത് കഴിഞ്ഞപ്പോൾ ഇവൻ പറയാൻ ഭയങ്കര നാണക്കാരനാണ്. അത് കഴിഞ്ഞപ്പോൾ എന്നോട് അമ്മ എനിക്ക് ആ വയറ്റിൽ നിന്ന് പോകുന്നില്ല എന്ന് പറഞ്ഞു. പിന്നെ സപ്പോസിറ്റർ വെക്കും, പിന്നെയും വരും, പിന്നെയും ഇതൊക്കെ പോലെ തന്നെ. ESA പോയി കഴിഞ്ഞപ്പോൾ ലാസ്റ്റ് ഞങ്ങൾ ESAയിലേക്ക് തന്നെ കൊണ്ടുപോയി കോട്ടയത്തെ. അപ്പോൾ അവർ പറഞ്ഞ് നമുക്ക് കുഴലിറക്കി ഒരു ടെസ്റ്റ് നടത്തണം, ഒരു മാസം ഈ മരുന്ന് കൊടുക്കാൻ പറഞ്ഞു. അവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ എനിക്ക് ഭയങ്കര പേടിയായിരുന്നു. കുഴലൊക്കെ ഇറക്കി കുഞ്ഞു പ്രായത്തിൽ അവനൊരു ടെസ്റ്റ് ചെയ്യാനുള്ള, അത് കണ്ടു നിൽക്കാനുള്ള ത്രാണി എനിക്കില്ലായിരുന്നു.
അപ്പം ഞാൻ പറഞ്ഞു, അമ്മ ഞാൻ സാക്ഷ്യം പറയാം, അമ്മ അവനെ അനുഗ്രഹിക്കണം, ഞാനൊരു അവനെ നിർത്തി സാക്ഷ്യം പറഞ്ഞോളാന്ന് പറഞ്ഞ് ഞാൻ പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി ഉപ്പും തേനും എന്നും തൈലവും എന്നും വെള്ളത്തിൽ ഇട്ട് കൊടുക്കും. തൈലം കൊണ്ട് വിശ്വാസ പ്രമാണം ചൊല്ലി അവന് തേച്ചും കൊടുത്തതിൻ്റെ ഫലമായി ഇന്ന് അവനൊരു കുഴപ്പവും ഇല്ല. എൻ്റെ കാരുണ്യ പ്രവൃത്തി എന്ന് പറഞ്ഞാൽ ഞാൻ എല്ലാ ഓർഫനേജുകളിലും എല്ലാ ശനിയാഴ്ചകളിലും പോയി അമ്മമാരെ കുളിപ്പിക്കും, അവർക്ക് ഭക്ഷണം വാരി കൊടുക്കും ഒക്കെ ചെയ്യുമായിരുന്നു. പിന്നെ ഞാനൊരു അച്ഛനെ അമ്മേനെ നോക്കാറുണ്ട്. ആഴ്ച അവർക്ക് വേണ്ടുന്നുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ ചെയ്തു കൊടുക്കും. എല്ലാ ആഴ്ചയിലും പോകുമായിരുന്നു. അതുപോലെ തന്നെ എൻ്റെ കൂട്ടുകാരി ചേച്ചിക്ക് അവരുടെ മോക്ക് വേണ്ടി എന്തെല്ലാം ചെയ്ത് എന്നെക്കൊണ്ട് പറ്റുന്നതെല്ലാം അവർക്കും ഞാൻ ചെയ്തു കൊടുക്കും. ഡ്രസ്സാണെങ്കിലും ഒക്കെ ഞാൻ ചെയ്തു കൊടുക്കാറുണ്ട്. ധ്യാനം, അതുപോലെ അച്ഛൻ്റെ ജോസഫ് അച്ഛൻ്റെ ധ്യാനം ഞാൻ ഷെയർ ചെയ്യാറുണ്ട്, അത് സ്റ്റാറ്റസായിട്ട് ഇടാറുണ്ട്. അതുപോലെ ഡെയിലി ബെഡ്, അതിൽ വരുന്ന വചനങ്ങൾ സ്ക്രീൻഷോട്ട് എടുക്കും, അതും ഞാൻ സ്റ്റാറ്റസ് ആക്കും. ഡെയിലി ബെഡ് സ്റ്റാറ്റസ് ആക്കും. രാവിലെ തന്നെ 5:30-ക്ക് എൻ്റെ ഡെയിലി ബെഡ് ഞാൻ ആ ഷെയർ ചെയ്യുന്ന നോക്കിയിരിക്കുന്ന അനേകായിരം പേരുണ്ട്, അവർക്ക് ഞാനത് ഷെയർ ചെയ്ത് കൊടുക്കാറുണ്ട്. അങ്ങനെയൊക്കെ ചെറുതും വലുതുമായിട്ട് അമ്മ എനിക്ക് ഒത്തിരി അനുഗ്രഹങ്ങൾ തന്നിട്ടുണ്ട്. എല്ലാത്തിനും കോടാനുകോടി നന്ദി.
എൻ്റെ പേര് അമ്പിളി. ഞാൻ വടക്കഞ്ചേരി രാജഗിരി ഇടവകയിൽ നിന്നാണ് വരുന്നത്. ഞാൻ 2023 ഓൺലൈനായിട്ട് ഉടമ്പടി എടുത്തത്. ഓൺലൈനായിട്ട് എടുക്കുന്നതിന് മുമ്പ് തന്നെ ഞാൻ കൃപാസന മാതാവിനെ പറ്റി കേട്ടിട്ടുണ്ട്. എൻ്റെ പത്രവും കിട്ടിയിട്ടുണ്ട്. പക്ഷെ ഞാൻ സിൽവർ കളറിലുള്ള മാതാവിനെ ആദ്യമായിട്ട് കാണുകയായിരുന്നു. അപ്പോൾ എനിക്ക് നമ്മുടെ മാതാവാണോ, ഇതെന്താ ഇങ്ങനെ ഈ രൂപത്തിൽ നിന്നൊക്കെ ഒത്തിരി സംശയങ്ങളുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാനത് വിശ്വസിച്ചിട്ടൊന്നുമില്ല. എങ്കിലും പത്രം കണ്ടു, പത്രം നോക്കി, അത്രമാത്രം. പിന്നെ ഞാൻ എൻ്റെ ഒരു കൂട്ടുകാരി പറഞ്ഞു, അവൾ ഉടമ്പടി ഇവിടെ വന്നെടുത്ത് അവൾക്ക് വീടില്ലായിരുന്നു, ഒരു വീട് ലഭിച്ചിട്ടുണ്ട്, അതുപോലെ ഒരുപാട് മാതാവിൻ്റെ അനുഗ്രഹങ്ങൾ അവൾക്ക് കിട്ടിയെന്ന് പറഞ്ഞിട്ടും ഞാൻ വിശ്വസിച്ചില്ല. അന്നേരം എന്നോട് പറഞ്ഞു, നീ ആദ്യം ഒരു കാര്യം ചെയ്യ്, നീ മൊബൈലിൽ നമുക്കൊത്തിരി അനുഭവ സാക്ഷ്യങ്ങളുണ്ട്, ആ സാക്ഷ്യങ്ങൾ കേട്ട് നോക്കാനായിട്ട് അവൾ എന്നോട് പറഞ്ഞു. അതിനനുസരിച്ച് ഞാൻ അന്ന് മുതൽ ഒരു 2-3 മാസത്തേക്ക് അനുഭവ സാക്ഷ്യങ്ങൾ കേട്ടു. ആ അനുഭവ സാക്ഷ്യങ്ങൾ കേട്ട് കേട്ട് എനിക്ക് നല്ല വിശ്വാസമായി. ഞാൻ മൊബൈൽ തുറക്കുമ്പോഴെല്ലാം മാതാവ് എൻ്റെ വിശ്വാസത്തെ വർദ്ധിപ്പിക്കാനുള്ള സാക്ഷ്യങ്ങൾ മാത്രമാണ് എനിക്ക് തന്നുകൊണ്ടിരുന്നത്. അങ്ങനെ ഞാൻ ഓൺലൈൻ ഉടമ്പടി എടുത്തു 2023. ആ ഓൺലൈൻ ഉടമ്പടിയിൽ 6 നിയോഗത്തിൽ ഒന്നാമത്തെ നിയോഗം വീട്ടിലെ കടബാധ്യതയുണ്ടായിരുന്നു. ഒരു വണ്ടി ഞങ്ങൾക്കുണ്ടായിരുന്നു. ഹസ്ബൻഡ് വണ്ടി ഫീൽഡാണ്, അപ്പം വണ്ടി ഉണ്ടായിരുന്നു. അപ്പം അതിൻ്റെ ഒരു കടം ബാങ്കുമായിട്ടായിരുന്നു ആ ലോൺ ഇരുന്നത്. അപ്പം കടം ഓരോ ദിവസവും കൂടിക്കൊണ്ട് വരുന്നതല്ലാണ്ട് അതിനൊരു മാറ്റവുമില്ലായിരുന്നു. അങ്ങനെ ഇതാണ് എൻ്റെ ഒന്നാമത്തെ നിയോഗമായിട്ട് ഞാൻ വെച്ചിരുന്നത്. പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും മുടങ്ങാതെ മുട്ടുകുത്തി തന്നെ ചെല്ലാറുണ്ടായിരുന്നു. അങ്ങനെ ഒരാഴ്ചയ്ക്കുള്ളിൽ ആ വണ്ടി കച്ചവടമാകുകയും ആ ബാങ്കിലുണ്ടായിരുന്ന കടം 15 ലക്ഷം രൂപയുടെ കടം ഉണ്ടായിരുന്നു. അപ്പോൾ ബാങ്കിലുണ്ടായിരുന്ന കടം ആ വണ്ടി കച്ചവടമായതോടുകൂടി എല്ലാ കടബാധ്യതയും amma മാതാവ് ഞങ്ങൾക്ക് മാറ്റിത്തന്നു. അതുകൂടാതെ ബാക്കിയുണ്ടായിരുന്ന കൊച്ചു കൊച്ചു നിയോഗങ്ങളായിരുന്നു, അതെല്ലാം മാറ്റിത്തന്നു. അതിനുശേഷം ജനുവരിയിലാണ് ഞാൻ പ്രഗ്നൻ്റ് ആയത്. അപ്പോൾ അതിനു മുമ്പ് ഹസ്ബൻഡിനൊരു വയ്യായിക വന്നിട്ടുണ്ടായിരുന്നു, ICUയിൽ അഡ്മിറ്റായി മെഡിസിൻസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനുശേഷം പ്രഗ്നൻ്റ് ആയതുകൊണ്ട് എല്ലാവരും പറഞ്ഞു ഇനി ഉണ്ടാകുന്ന കുട്ടിക്ക് അംഗവൈകല്യം അല്ലെങ്കിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാവും എന്ന് പറഞ്ഞു. അപ്പോൾ 2 മക്കൾ ഓൾറെഡി ഞങ്ങൾക്കുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ പറഞ്ഞു. പിന്നെ എനിക്ക് വയസ്സ് 40 ആയതുകൊണ്ട് ആ കുട്ടി ജനിച്ച ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുമെന്ന് പറഞ്ഞു. എങ്കിലും ഞങ്ങൾ amma മാതാവ് തന്നതായി ഞങ്ങളതിനെ സന്തോഷപൂർവ്വം സ്വീകരിച്ചു. പക്ഷേ മൂന്നാമത്തെ മാസത്തെ സ്കാനിങ് അല്ല ബ്ലഡ് ടെസ്റ്റിൽ ഞങ്ങൾക്കതിൽ ഡൗൺ സിൻഡ്രോം പോസിറ്റീവ് എന്ന് കണ്ടു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു ഡൗൺ സിൻഡ്രോം പോസിറ്റീവാണ്, അപ്പോൾ അത് കണ്ട സ്ഥിതിക്ക് നമുക്കിനി ഒരു അമ്നിയോസിന്തസിസോ അങ്ങനെ കൂടുതൽ ബ്ലഡ് ടെസ്റ്റുകൾ ചെയ്യണമെന്നും ഡോക്ടർ പറഞ്ഞു. അപ്പോൾ ഇത് കണ്ടപ്പോൾ ഞങ്ങൾ ഒന്നുകൂടി പേടിച്ചു. കാരണം ഓൾറെഡി എല്ലാവർക്കും ഒരു താല്പര്യക്കുറവ്. അപ്പോൾ ഇതുകൂടെ വന്നു കഴിഞ്ഞപ്പോൾ എന്താണ് ഇങ്ങനെ പരീക്ഷിക്കുന്നത് വിചാരിച്ചു. പക്ഷെ ഞങ്ങൾ മാതാവിൽ ഉറച്ച് വിശ്വസിച്ച് മാതാവിൻ്റെ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ഞങ്ങൾ ചൊല്ലി. ഞങ്ങൾ രണ്ടുപേരും ഒന്നിച്ച് തീരുമാനിച്ചു, ഈ കുഞ്ഞ് ഞങ്ങൾക്ക് മാതാവ് തന്നതാണ്, മാതാവ് ഞങ്ങൾക്കതിനെ ഒന്നും വരത്തില്ല, അതുകൊണ്ട് എന്തായാലും ഞങ്ങൾ അതുമായിട്ട് മുന്നോട്ട് പോകാൻ തീരുമാനിച്ചു. ബാക്കി ബ്ലഡ് ടെസ്റ്റുകളൊന്നും ഞങ്ങൾ ചെയ്യുന്നില്ല. ഞങ്ങൾക്ക് രണ്ടുപേർക്കും വേറെ ആ കുട്ടീനെ ഞങ്ങൾക്ക് മാതാവ് തന്നതാണെന്ന് ഉറച്ച് വിശ്വസിച്ച് ഞങ്ങൾ ഡോക്ടറോട് പറഞ്ഞു. അപ്പം ബാക്കി ടെസ്റ്റുകളൊന്നും ഡോക്ടർ പറഞ്ഞു അങ്ങനെയാണെങ്കിൽ ചെയ്യണ്ടെന്ന് പറഞ്ഞു. ഞങ്ങൾ ഈ കാര്യം ആരോടും പറഞ്ഞില്ല. 6-ാം മാസത്തിലെ അനോമലി സ്കാനിൽ ചെയ്തപ്പം ഡോക്ടർ ചോദിച്ചു അതിനാ ടെസ്റ്റുകളൊന്നും ചെയ്യാഞ്ഞെന്ന് ചോദിച്ചു. അപ്പം ഞങ്ങൾ പറഞ്ഞു ഞങ്ങൾക്കത് മാതാവ് തന്ന കുഞ്ഞാണ്, ആ കുഞ്ഞിന് ഒന്നും വരത്തില്ല എന്നുള്ളതാന്ന് പറഞ്ഞു. ഏതായാലും സ്കാനിങ് ചെയ്തതിന് ശേഷം കുട്ടിക്ക് യാതൊരു കുഴപ്പവുമില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഒക്ടോബർ 13-ാം തീയതി സിസേറിയനിലൂടെ ഒരു കുഴപ്പവും കൂടാണ്ട് ആരോഗ്യമുള്ളൊരു കുഞ്ഞിനെ amma മാതാവ് ഞങ്ങൾക്ക് നൽകി അനുഗ്രഹിച്ചു. യേശു നന്ദി, യേശു സ്തുതി. പിന്നെ ഞങ്ങൾ കാരുണ്യപ്രവൃത്തികൾ, നേഴ്സാണ് ഞാൻ. അപ്പം ഞങ്ങൾ രണ്ടുപേരൂടെ പ്രഗ്നൻസി ടൈമിലാണെങ്കിൽ എല്ലാം ഞങ്ങൾ ഒന്നിച്ച് പോയിക്കൊണ്ടിരുന്ന ടൈമിൽ ഈ കൃപാസനത്തിലെ പത്രം ഞങ്ങൾ എല്ലായിടത്തും കൊടുക്കുമായിരുന്നു. കൂടുതൽ ആൾക്കാരോട് ഞങ്ങൾ പറയുകയും ഞങ്ങൾ പോരുന്ന അറിയിച്ച് ഞങ്ങൾ മറ്റുള്ളവരെ ഇവിടെ എത്തിക്കാനും ശ്രമിക്കാറുണ്ട്. പിന്നെ പള്ളിയിൽ പോകാറുണ്ട്, കുമ്പസാരിക്കാറുണ്ട്. കൂടുതൽ ദൈവത്തിങ്കിലേക്ക് അടുക്കുവാനുള്ളൊരു ഇടനിലയായിട്ട് മാതാവ് ഞങ്ങൾക്ക് ഒരുക്കി തന്നു. ഇനി ജീവിത അവസാനം വരെ ഞങ്ങളുടെ കുടുംബം മാതാവിനോട് ചേർന്ന് നിന്ന് ഈശോയെ സാക്ഷ്യപ്പെടുത്താനുള്ളൊരു വേദിയായിട്ട് ഞങ്ങൾക്ക് ഈ അവസരം തന്നതിനും ഇനി മുന്നോട്ട് ഇതുപോലെ ഞങ്ങൾക്ക് ജീവിക്കാനും amma മാതാവ് അനുഗ്രഹിക്കട്ടെ എന്ന് amma മാതാവിനോട് പ്രാർത്ഥിക്കുന്നു.